തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൺസ്യൂമർ ഫെഡ് ക്രിസ്മസ് പുതുവത്സര സഹകരണ വിപണിക്ക് തുടക്കം. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിപണിയിൽ ഇതിൻ്റെ മൊത്തം വില എന്ന് പറയുന്നത് 965 രൂപയാണ്. അപ്പോൾ പൊതുവിപണിയിൽ ലഭിക്കുന്നതിൻ്റെ പകുതി വിലക്കാണ് കൺസ്യൂമർ ഫെഡ് 13 നിത്യോപയോഗ സാധനങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യുന്നത്. ഈ തരത്തിലുള്ള ഉത്സവവേളകളിൽ പലപ്പോഴും പെരുന്നാൾ, ഓണം, വിഷു, ക്രിസ്മസ് എന്നൊക്കെ പറയുന്ന ആഘോഷവേളകളിൽ പൊതുമാർക്കറ്റിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കാറുണ്ട്. ആ കൃത്രിമമായ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ പൊതുമാർക്കറ്റിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ആഘോഷവേളകളിൽ സ്പെഷ്യൽ വിപണികൾ ആരംഭിക്കുന്നത്. സഹകരണ ഡിപ്പാർട്ട്മെന്റ് കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടു കൂടി ആരംഭിക്കുന്ന
മലപ്പുറം പ്രസ് ക്ലബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ സോഫിയ മെഹറിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന വിപണിയിൽ 13 ഇന അവശ്യ സാധനങ്ങൾക്ക് പുറമെ കേക്ക്, കടുക്, നോട്ട് പുസ്തകങ്ങൾ, മൈദ തുടങ്ങി മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എംആർപി നിരക്കിലും താഴ്ന്ന വിലയിലും ലഭിക്കും. ഈ മാസം 30 വരെയാണ് വിപണി. ഉദ്ഘാടന ചടങ്ങിൽ ward councillor Shabeer, assistant registrar A P Sumesh, Consumer Fed regional manager Muhammad Juman, operation manager Faisal Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.